ശബരിമലയിലെ പീഠം വിവാദത്തിൽ ദുരൂഹത തുടരുകയാണ്. രാഷ്ട്രീയ ഗൂഢാലോചന എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാരും ദേവസ്വം ബോർഡും. അതേസമയം വിഷയം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ശബരിമലയിൽ വിശദമായ പരിശോധന നടത്തും.
സ്ട്രോങ് റൂം ഉൾപ്പെടെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. വിവാദ സ്പോൺസറായ Unnikrishnan Potti യും സുഹൃത്ത് വാസുദേവനും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വിവരങ്ങളുമായി റോഷിപാലാണ് ചെയ്യുന്നത്. റോഷിപാൽ, ഇതുവരെ Unnikrishnan Potti പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം അല്ലെങ്കിൽ ഈ പീഠം അവിടെ ഉണ്ടായിട്ടും അദ്ദേഹം ഒന്നും ആരെയും അറിയിക്കാതിരുന്നത് ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്നയിച്ചിരുന്നു. ഒപ്പം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും രൂക്ഷമായ വിമർശനവും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ, ഈ സ്വർണ്ണപാളി വിഷയത്തിൽ ദുരൂഹത ഏറുകയല്ലേ?
കീർത്തന ശ്രുതി, സ്വർണ്ണപാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു വിവാദമുണ്ട്. അതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും ഉറച്ചു നിൽക്കുകയാണ്. കാരണം Unnikrishnan Potti ഒരു വെളിപ്പെടുത്തൽ നടത്തുകയും അതിന് പിന്നാലെ അത് അന്വേഷണത്തിലാണ് പീഠമടക്കം കണ്ടെത്തുകയും ചെയ്തത്. ഇതിൽ Unnikrishnan Potti യെ സംശയമുണ്ട്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സംശയമുണ്ട്, സർക്കാരിനുമുണ്ട്. ഈ കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന നിലപാട് സർക്കാരിനുണ്ട്. കാരണം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടടുത്ത സമയത്ത് ഇങ്ങനെയൊരു വിവാദം ഉയർന്നു വരാനുള്ള കാരണത്തിൽ അതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമാണ് സംശയിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വ്യക്തത വരും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്. കാരണം BJPയുടെ സ്വാധീനത്തിന് Unnikrishnan Potti വഴങ്ങിയിട്ടുണ്ടോ എന്നടക്കമുള്ള സംശയങ്ങളാണ് ദേവസ്വം ബോർഡിനുള്ളത്. നേരിട്ടത് പറയുന്നില്ലെങ്കിലും ദുരൂഹതയുണ്ട്, ഇതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന വാദത്തിൽ devaswom board ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും ഇപ്പോഴും Unnikrishnan Potti യോ അല്ലെങ്കിൽ സുഹൃത്തായ വാസുദേവൻ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇരുവരും ബംഗളൂരുവിലാണുള്ളത്. ഇരുവരും കൂടുതൽ വിശദീകരിക്കാനുള്ള തയ്യാറാകുന്നില്ല. കാരണം ഈ കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളതെന്ന വാദമാണ് അവർക്കുള്ളത്. അങ്ങനെ വിശദീകരിച്ച് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ വലിയ വിവാദങ്ങൾക്കിത് വഴിവെച്ചിരിക്കുകയാണ്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഹൈക്കോടതി KT Sankaran retired ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത്. സ്ട്രോങ് റൂം ഉൾപ്പെടെ പരിശോധിച്ച് നിലവിലെ അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ഉൾപ്പെടെ കണക്ക് വിലയിരുത്താനുള്ള നിർദ്ദേശമടക്കം നൽകിയിട്ടുണ്ട്. ഏതായാലും അത്തരം പരിശോധന കഴിഞ്ഞ് റിപ്പോർട്ട് സമർപ്പിച്ച് അതിൻ്റെ അടക്കം പരിശോധനയ്ക്ക് ശേഷം ഹൈക്കോടതി ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടും നിർണായകമാകും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമാകുന്നത് devaswom board അടക്കം ഇപ്പോഴും ഈ കാര്യത്തിൽ ഒരു ഗൂഢാലോചന വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമോ അല്ലെങ്കിൽ പോലീസ് അന്വേഷണം devaswom board ആവശ്യപ്പെടുമോ എന്നത് തന്നെ കാത്തിരുന്ന് കാണേണ്ടി വരും.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.